കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ തൊട്ടടുത്ത രാജ്യമായ ശ്രീലങ്കയിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് വിശകലനം ചെയ്യാനായി ഇന്ന് ഡൂൾ ടോക്കിൽ അതിഥിയായി എത്തുന്നത് മുതിർന്ന സി പി ഐ എം നേതാവും കേളുവേട്ടൻ പഠന സമിതി ഡയറക്ടറുമായ ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണനാണ്. അരുണ കുമാര ദിസനായകയുടെ നേതൃത്വത്തിലുള്ള ജെ വി പി എന്ന മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകുന്ന ഇരുപത്തിയൊന്നോളം പാർട്ടികളുടെ മുന്നണിയായ നാഷണൽ പീപ്പിൾസ് പവർ എന്ന മുന്നണിയാണ് ശ്രീലങ്കയിൽ പുതുതായി അധികാരത്തിലെത്തിയിരിക്കുന്നത്. ദിസനായകയുടെ നേതൃത്വത്തിലുള്ള ശ്രീലങ്കയിലെ പുതിയ മാർക്സിസ്റ്റ് സർക്കാർ ലോകരാഷ്ട്രീയത്തിൽ എത്രത്തോളം പരിഗണനാർഹമാണ്?
അത് പരിഗണന അർഹിക്കുന്നതും ലോകത്തെമ്പാടുമുള്ള ഈ സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യത്തിനും സോഷ്യലിസത്തിനൊക്കെ വേണ്ടി നിലകൊള്ളുന്ന ജനാധിപത്യ ശക്തികളെയും മാർക്സിസ്റ്റുകളൊക്കെ ആവേശം കൊള്ളിക്കുന്നത് നിയോ ലിബറൽ നയങ്ങൾ നടപ്പാക്കി പാപ്പരീകരിക്കപ്പെട്ട ഒരു സമ്പദ്ഘടനയും രാഷ്ട്രീയ വ്യവസ്ഥയാണ് ശ്രീലങ്കയുടേത്, ഇന്ത്യയെ പോലെ തന്നെ. അപ്പോൾ ശ്രീലങ്കയിലെ അതിയാഥാസ്ഥിതിക മധ്യ ലിബറൽ ആയിട്ടുള്ള എല്ലാ ബൂർഷ പാർട്ടികളും ഈ നയത്തിൻ്റെ ആൾക്കാരാണ്. അത് ജയവർദ്ധന തൊട്ട് ഇങ്ങ് പ്രേമദാസ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അവിടെ ഭരിച്ച വിക്രം സിംഗെ തുടങ്ങിയ എല്ലാ ആളുകളും ഈ നിലപാടാണ്. ഇപ്പോൾ രാജപക്ഷെ കുടുംബം എത്രയോ കാലമായി ഭരിച്ചു മുടിച്ചൊരു സാമൂഹ്യ അവസ്ഥയാണ് ശ്രീലങ്കയുടെ. വലിയ അഴിമതി, വലിയ കൊള്ള, സമ്പത്തൊക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്ന അവസ്ഥ. ഇതിനെതിരായിട്ടുള്ള വലിയ ജനകീയ രോക്ഷമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അവിടെ വളർന്നു വന്നത്. ആ ജനകീയ മുന്നേറ്റം വളർത്തിയെടുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച പൊളിറ്റിക്കൽ പാർട്ടിയാണ് ജനതാ വിമുക്തി പെരുമന. ആ ജനതാ വിമുക്തി പെരുമനയുടെ പല നിലപാടുകളിലും പലർക്കും വിയോജിപ്പുണ്ടാകാം. പക്ഷേ അവർ I M എഫിൻ്റെ വ്യവസ്ഥകൾക്ക് കീഴിൽ ഒരു രാജ്യത്തെ അടിമപ്പെടുത്തുന്ന, സാമ്പത്തികമായും സാമൂഹികമായും രാഷ്ട്രീയമായും സാമ്രാജ്യത്വ ശക്തികൾക്ക് അടിമപ്പെടുത്തുന്ന ഒരു നയത്തിനെതിരായിട്ടാണ് സമരം ചെയ്തത്. ആ സമരത്തിലേക്ക് അവർക്ക് ബഹുജനങ്ങളെ ആകെ കൊണ്ടുവരാൻ കഴിഞ്ഞത് ജനങ്ങളുടെ ഭൗതിക ജീവിതവുമായി ബന്ധപ്പെട്ട ജീവൽ പ്രധാനമായ പ്രശ്നങ്ങൾ അവർ ഉയർത്തിക്കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഒന്ന്, I M എഫിൻ്റെ കണ്ടീഷൻസിൻ്റെ ഭാഗമായിട്ട് ചെലവ് ചുരുക്കൽ നയം വന്നു, സബ്സിഡികളും സൗജന്യങ്ങളും വെട്ടിക്കുറക്കൽ നയം വന്നു. അപ്പോൾ ഇതിനെതിരായിട്ട് ഇതിൻ്റെ ആഘാതം ഏറ്റുവാങ്ങുന്ന എല്ലാ ജനസമൂഹങ്ങളെയും ഇവർ അണിനിരത്തി. ഇപ്പോൾ വൈദ്യുതി സബ്സിഡിയൊക്കെ വെട്ടിക്കുറച്ചപ്പോൾ കൊളംബോവിലൊക്കെ എന്താണ് പതിനായിരങ്ങൾ അണർത്തിക്കൊണ്ടുള്ള മഹാറാലികൾ അവർക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. അത് ജനതാ വിമുക്തി പെരുമന മാത്രമല്ല, നിരവധി ഇടതുപക്ഷ ഗ്രൂപ്പുകളും സ്വതന്ത്ര ജനാധിപത്യ ഗ്രൂപ്പുകളും ഒക്കെ ഈ നയങ്ങൾക്കെതിരായിട്ട് രംഗത്ത് വന്നു. അങ്ങനെയുള്ള പത്തിരുപത്തിയൊന്നോളം വരുന്ന ഗ്രൂപ്പുകളെ നാഷണൽ പീപ്പിൾസ് പവറാണ് അവർ, എ പി പി ആണ് അവരുടെ മുന്നണി എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു ലെഫ്റ്റ് ഫ്രണ്ട് പോലുള്ള ഒരു വിശാല ജനാധിപത്യ മുന്നണിയാണ്. ആ വിശാല ജനാധിപത്യ മുന്നണി ഉണ്ടാക്കി അവർക്ക് തെരഞ്ഞെടുപ്പിലൂടെ തന്നെ വിക്രം സിംഗയെ പുറത്താക്കാൻ കഴിഞ്ഞു. അങ്ങനെ പുറത്താക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പം ഈ ജനതാ വിമുക്തി പെരുമന തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ മത്സരിച്ച പാർട്ടിയാണ്. അപ്പോൾ അവർക്ക് മൂന്ന് ശതമാനം വോട്ട് മാത്രമാണ് കിട്ടിയത്. ഈ കൊളംബോ നിന്ന് ഈ ദിസനായക മാത്രമാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ അത്രയും ദുർബലമായ ഒരവസ്ഥയിൽ നിന്ന് ജനകീയ പ്രശ്നങ്ങളെ ശരിയായി ഏറ്റെടുത്ത് ബഹുജനങ്ങളെ ബോധവൽക്കരിച്ച് കൂടെ നിർത്താനും ഭരണ അധികാരികൾക്കെതിരായിട്ടുള്ള പ്രതിപക്ഷ വികാരത്തെ ആകെ ഒന്നിപ്പിക്കുന്ന രീതിയിൽ രാജ്യത്തെ എല്ലാ വിഭാഗം ആളുകളെയും ഒരു വിശാല മുന്നണിയിലേക്ക്, നാഷണൽ പീപ്പിൾസ് പവർ എന്ന് പറയുന്നൊരു മുന്നണിയിലേക്ക് കൊണ്ടുവരാനും കഴിഞ്ഞു. അപ്പം അതാണ് അവരുടെ വിജയം. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇന്ന് ലോകത്തെമ്പാടും നിയോലിബറൽ നയങ്ങൾക്കും അതിൻ്റെ ഭാഗമായിട്ടുള്ള വംശീയ ആധിപത്യങ്ങൾക്കുമെതിരായിട്ട് പോരാടുന്ന എല്ലാ മാർക്സിസ്റ്റ് ഗ്രൂപ്പുകൾക്കും ജനാധിപത്യ ഗ്രൂപ്പുകൾക്കും വലിയ പാഠമാകേണ്ട കാര്യമാണ്.
ഒരു ഇടതുപക്ഷം എന്നാൽ എല്ലാ വംശത്തിലും പിറന്ന മനുഷ്യരുടെ അതിജീവനം തുല്യമായി കാണുന്ന ഒന്നാണെന്നാണല്ലോ. എന്നാൽ ജെ വി പിയുടെ ഒരു ചരിത്രം എന്ന് പറയുന്നത് കടുത്ത സിംഹള അനുകൂല നിലപാടും തമിഴ് വിരുദ്ധ നിലപാടുമാണ്. ദിസനായകയുടെ പാർട്ടി അങ്ങനെയാണെങ്കിൽ എത്രത്തോളം ഇടതുപക്ഷത്താണ്?
ജെ വി പി അവരുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര നിലപാടിലെ ദൗർബല്യങ്ങൾ കൊണ്ട് പല ഘട്ടങ്ങളിലും എന്താണ് വംശീയമായ സിംഹള വംശീയതയോട് അടുക്കുന്ന നിലപാടുകൾ സ്വീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അവരുടെ പാർട്ടിയുടെ സ്ഥാപകൻ റൊഹന വീജവീര തന്നെ എന്താണ് സാമ്രാജ്യത്വവും മർദ്ദിത ദേശീയതകളും തമ്മിലുള്ളതാണ് മുഖ്യ വൈരുദ്ധ്യമെന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ സാർവദേശീയ സാഹചര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് നടന്ന ആശയസമരത്തിൻ്റെ ഭാഗമായി ഉയർന്നു വന്ന ഒരു നിലപാടിൻ്റെ വക്താവായിരുന്നു. അപ്പം മർദ്ദിത ദേശീയതയും സാമ്രാജ്യത്വ വിരുദ്ധ എന്ന നിലപാടിൽ നിന്നുകൊണ്ട് പലപ്പോഴും എന്താണ് ഈ സോഷ്യലിസവും സാമ്രാജ്യത്വവും തമ്മിലുള്ള വൈരുദ്ധ്യത്തെ അവർ പ്രധാനമായിട്ട് പരിഗണിച്ചിരുന്നില്ല. കാരണം സോവിയറ്റ് യൂണിയൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുതലാളിത്ത പുനഃസ്ഥാപനം നടന്നു എന്നൊരു വിലയിരുത്തൽ ഇന്ത്യയിലെ എം എൽ പാർട്ടിക്കാരെ പോലെ തന്നെ അവിടുത്തെയും ഈ അറുപതുകളുണ്ടായ മാർക്സിസ്റ്റ് പാർട്ടികൾക്കുണ്ടായിരുന്നു. ഇതിൽ നിന്ന് അവരെന്താണ് പലതരത്തിലുള്ള നയ വ്യതിയാനങ്ങൾക്ക് ഒരിക്കലും ഒരു മാർക്സിസ്റ്റ് പ്രസ്ഥാനത്തിന് സംഭവിക്കാൻ പാടില്ലാത്ത വംശീയതയുമായി പോലും ചേരുന്ന തരത്തിലുള്ള വ്യതിയാനങ്ങൾ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. ആ വ്യതിയാനങ്ങൾക്കൊപ്പം അവർ എന്താണ് വളരെ വിഭാഗീയമായ നിലപാടിൽ നിന്നുകൊണ്ട് സായുധ സമരത്തെ ഏകമാത്രമായി സ്വീകരിച്ചുകൊണ്ട് പാർട്ടിസാൻ സമരങ്ങളെയും ബഹുജന സമരങ്ങളെയും എല്ലാം അവഗണിച്ചുകൊണ്ട് നടത്തിയ ആത്മഹത്യാപരമായ സമരങ്ങളാണ്. അറുപതിനായിരത്തോളം വരുന്ന ഈ ജെ വി പി പ്രവർത്തകർ, അവരുടെ മിലിറ്റൻസ് രണ്ട് ഉയർത്തെഴുന്നേൽപ്പുകളെ അവർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്.
രണ്ട് സായുധ കലാപ
വീജവീര തന്നെ എന്താണ് ദുരൂഹമായ സാഹചര്യത്തിൽ അയാൾ മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ഒരു ഭാഗത്ത് ഇവർ സിംഹള വംശീയതയോട് ചേരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഒരു മാർക്സിസ്റ്റ് ഗ്രൂപ്പ് എന്ന നിലക്ക് ഇവരുടെ സായുധ ഉയർത്തെഴുന്നേൽപ്പിനെ ശ്രീലങ്കൻ ഭരണകൂടവും അവർക്ക് പിറകിലുള്ള സാമ്രാജ്യത്വ ശക്തികളും വളരെ ഭയത്തോടു കൂടിയാണ് കണ്ടത്. ഇപ്പോഴും വീജവീരയുടെ അനുയായികളായ ആളുകൾ ദിസനായകയുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെൻറ് രൂപീകരിക്കുന്നു എന്ന് പറയുമ്പോൾ ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെയുള്ള സാമ്രാജ്യത്വ ജിഹുകൾ അതിനെ ഭയത്തോടെയാണ് കാണുന്നത്. ഇവർ വളരെ അപകടകാരികളാണെന്നാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് ചില കാര്യങ്ങളിൽ അവരുടെ പ്രത്യയശാസ്ത്ര നിലപാടിൻ്റെ, അവരെ അന്ന് സ്വീകരിച്ച പ്രത്യയശാസ്ത്ര നിലപാടിൻ്റെ ഭാഗമായിട്ട് ഈ സിംഹള വംശീയത ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന നിലപാടുണ്ടായിട്ടുണ്ട്.
ശ്രീലങ്കൻ മാർക്സിസ്റ്റ് പാർട്ടിയായ ജെ വി പിക്കെതിരായി മാത്രമല്ല വംശീയ ആരോപണം ഉയരുന്നത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായും ഇത്തരത്തിലുള്ള ആരോപണം ഉയരുന്നുണ്ട്. അവിടെ ഹാൻ വംശീയതയാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. സെർബിയയിലും സമാനമായ ആരോപണം ഉയരുന്നുണ്ട്. ഇന്ത്യയിലാണെങ്കിൽ ഖാലിസ്ഥാൻ വാദത്തെ പിന്തുണക്കുന്ന എം എൽ ഗ്രൂപ്പുകളും ഖാലിസ്ഥാൻ വാദത്തെ വിഘടനവാദവും തീവ്രവാദവുമായി കണ്ട് എതിർക്കുന്ന സി പി ഐ എം പോലുള്ള കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകളുമുണ്ട്. ഇതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, അത്തരം പാളിച്ചകളോ വീഴ്ചകളോ ഉണ്ടോ എന്നുള്ളത് ചരിത്രത്തിൽ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് വളരെ പരിശോധനാ വിധേയമാക്കേണ്ട കാര്യമാണ്. പക്ഷെ നമുക്ക് നോക്കാം, റഷ്യയിൽ വിപ്ലവം നടക്കുമ്പോൾ ഗ്രേറ്റ് റഷ്യൻ ദേശീയതയുടെ ഭാഗമായ രാജ്യങ്ങളിലെ ആണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്നത്. വിപ്ലവത്തിന് ശേഷമാണ് ഈ മധ്യ യൂറോപ്പും മധ്യ യൂറോപ്പൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന റിപ്പബ്ലിക്കുകളൊക്കെ രൂപപ്പെടുന്നത് തന്നെ. അപ്പോഴും എന്താണ് ഈ ഗ്രേറ്റ് റഷ്യൻ ദേശീയതയുടെ വലിയ ഒരു ഐഡിയോളജി ആയിരുന്നത് ഈ സ്ലാവ് വംശീയതയായിരുന്നു. സ്ലാവ് പുണ്യ പുരാണ മഹിമകളിൽ അധിഷ്ഠിതമായ ആ വംശീയവാദത്തെ ഏറ്റവും ശക്തമായി എതിർത്തുകൊണ്ടാണ്. അപ്പം ലെനിൻ്റെ സാമ്രാജ്യത്വ മുതലാളിത്തത്തിൻ്റെ പരമോന്നത ഘട്ടം ഉൾപ്പെടെയുള്ള പുസ്തകങ്ങൾ, അല്ലെങ്കിൽ റഷ്യയിൽ മുതലാളിത്തത്തിൻ്റെ വളർച്ച തുടങ്ങിയ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ലെനിൻ മുതലാളിത്ത പരിവർത്തനം എങ്ങനെയാണ് റഷ്യൻ സമ്പദ്ഘടനക്കകത്ത് നടക്കുന്നത് എന്ന് പറയുമ്പം തന്നെ എന്താണ് ഈ പിന്തിരിപ്പനായ സാറിൻ്റെ സ്ലാവ് വംശീയ പ്രത്യയശാസ്ത്രമായിട്ട് ഈ സാമ്രാജ്യത്തെ സന്ധി ചെയ്യുകയാണ്. അവിടെയാണ് ലെനിൻ പറയുന്നത് സാമ്രാജ്യത്വം എന്ന് പറയുന്നത് അങ്ങേയറ്റം അപജയ വിധേയമായ ചരിത്രത്തിലെ കാലഹരണപ്പെട്ട ശക്തികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യവസ്ഥയാണ്. അതിന് ആ ആരംഭകാലത്തെ മുതലാളിത്തത്തിൻ്റെ വിപ്ലവകരമോ പുരോഗമനകരമോ ആയ ഗുണങ്ങളില്ല. അതുകൊണ്ട് എന്താണ് ഇത് ജീർണ മുതലാളിത്തമാണ്, ഇത് ഡീജനറേറ്റ് ചെയ്യപ്പെട്ട മുതലാളിത്തമാണെന്നൊരു വിശകലനം വരുന്നത്. അപ്പം മാർക്സിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഒരു സൈദ്ധാന്തികമായി ഈ വംശീയതയെ എല്ലാ കാലത്തും എതിർത്ത് പോന്നിട്ടുണ്ട്. ഇപ്പോൾ റഷ്യയിലായാലും ഇപ്പോൾ ചൈനയിലായാലും ചൈനയുടെ ഹാൻ ദേശീയതയാണ് ഭൂരിപക്ഷ പ്രദേശം സ്വാധീനം ചെലുത്തുന്നത്.
ഹാൻ ദേശീയതയായിരുന്നു
അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം വിഷയങ്ങൾ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. പക്ഷേ എന്താണ് ദേശീയമായ ഒരു സംഗീതവാദത്തിന് കീഴടങ്ങിയതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല.
ഖാലിസ്ഥാൻ തീവ്രവാദവുമായിട്ടുള്ള ചില സാമ്യങ്ങളെ ചിലർ
ഗാലിസ് അല്ല ഖാലിസ്ഥാൻ തീവ്രവാദം എന്നൊക്കെ പറയുന്ന മൂവ്മെൻറ്റുകൾ വരുന്നത് അറുപത് എഴുപതുകൾക്ക് ശേഷം ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനകത്ത് നടന്നൊരു ആശയ സമരമുണ്ട്. ആ ആശയ സമരത്തിൽ അറുപതുകളുടെ അവസാനത്തോടു കൂടി രൂപം കൊണ്ട ഈ വിജവീരയുടെ പാർട്ടി ഉൾപ്പെടെ, ഇവിടുത്തെ ചാരുമജുംദാറിൻ്റെ പാർട്ടി ഉൾപ്പെടെ ലോകത്തെല്ലായിടത്തും ഫിലിപ്പീൻസിലും നേപ്പാളിലും ഒക്കെ ഇതിന് സമാനമായ പാർട്ടികളുണ്ടായി. നേപ്പാളിലെ ഔദ്യോഗിക കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നടങ്കം ഒന്നടങ്കം എന്താവുകയാണ് ചെയ്തത്, എം എൽ പാർട്ടികളുമായിട്ട് വരികയാണ് ചെയ്തത്. അതേപോലെ തന്നെ ഇവിടെ ഫിലിപ്പൈൻസിലെ അവിടുത്തെ ഔദ്യോഗിക കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ പീപ്പിൾസ് ആർമിയായിട്ട് മാറുക ചെയ്തത്. ഇങ്ങനെ വലിയ രീതിയിൽ അന്ന് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വാധീനം മൂലം നിരവധി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുണ്ടായി. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെല്ലാം പിൽക്കാലത്ത് മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് വീക്ഷണങ്ങൾക്ക് പാടില്ലാത്ത തരത്തിലുള്ള നയവ്യതിയാനങ്ങളിലേക്ക് പോയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് ഈ എം എൽ ഗ്രൂപ്പുകളുടെയൊക്കെ തന്നെ ഒരു coordination U S A, R C P U S A എന്ന് പറയുന്ന പാർട്ടിയുടെ നേതൃത്വത്തിലാണ് ഉണ്ടായത്. റവല്യൂഷണറി ഈ ഇൻ്റർനാഷണൽ മൂവ്മെൻറ്റ് എന്ന നിലക്ക് കെ വേണുവിൻ്റെ പാർട്ടിയൊക്കെ അംഗമായിരുന്ന പാർട്ടി. ആ പാർട്ടി എടുത്ത നിലപാടെന്താണ്? ലോകത്ത് സാമ്രാജ്യത്തിൻ്റെ നവകൊളോണിയൽ കാലത്ത് സാമ്രാജ്യത്തിനെതിരായിട്ടുള്ള സമരത്തിൽ ഈ മതവംശീയ പ്രസ്ഥാനങ്ങൾക്കൊരു പങ്കുണ്ട് എന്നാണ്. അങ്ങനെയാണ് ഇവിടെ വലിയ സൈദ്ധാന്തികരണമൊക്കെ നടന്നത്. ഖാലിസ്ഥാൻ വാദം എന്ന് പറയുന്നത് ഒരു തിയോക്രാറ്റിക് രാഷ്ട്രത്തിന് വേണ്ടിയുള്ള വാദമാണ്, അതിനെ കമ്മ്യൂണിസ്റ്റുകാർ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ നിയോ കൊളോണിയൽ ചരിത്ര കാലഘട്ടത്തിൽ മതമൗലികവാദത്തിനും സാമ്രാജ്യത്വ വിരുദ്ധമായ ഒരു പങ്കുണ്ട്. അപ്പോൾ ആ സാമ്രാജ്യത്വ വിരുദ്ധമായ പങ്കാണ് അതിനെ റവല്യൂഷണറി ആക്കി മാറ്റുന്നത്. അതുകൊണ്ട് അതിനെ പരമ്പരാഗത കാണില്ല. നമ്മുടെ പവൻ വാസുട്ടൻ ഇവിടെ സിഖുകാർ ബാർബർ ഷാപ്പ് ഇത് ചെയ്യുന്നു, മദ്യ ഷാപ്പുകൾ പിക്കറ്റ് ചെയ്യുന്നതൊക്കെ സിഖുകാർ, സിഖ് തീവ്രവാദികൾ അവിടെ മദ്യ ഷാപ്പ് പിക്കറ്റ് ചെയ്യുന്നതൊക്കെ തന്നെ എന്താണ് മഹത്തായ കാര്യമായിട്ട് ഇവിടെ പോസ്റ്റർ ഒട്ടിച്ചില്ലേ. അപ്പോൾ സാർവദേശീയ തലത്തിൽ ഇതുപോലെ പഴയ മാർക്സിസ്റ്റ് ഗ്രൂപ്പുകൾ പിന്നീട് മാവോയിസ്റ്റുകളായി മാറിയ ഗ്രൂപ്പുകൾ വ്യക്തികളെല്ലാം തന്നെ എന്താണ് ഖാലിസ്ഥാൻ വാദത്തെ ഇന്ത്യൻ ഭരണകൂടത്തിനെതിരായിട്ടുള്ള വിപ്ലവകരമായ ഒരു മുന്നേറ്റമായിട്ട് കണ്ടിരുന്നു. ആ രീതിയിൽ അതിന് പിന്തുണ കൊടുത്തിരുന്നു.
അതേസമയത്ത് സി പി എമ്മിനെ പോലുള്ള പാർട്ടികൾ ഖാലിസ്ഥാൻ തീവ്രവാദത്തിനെതിരെയുള്ള ഫൈറ്റിലുണ്ടാവുകയും അവർക്ക് അവരുടെ പ്രവർത്തകർ കൊല്ലപ്പെടുകയൊക്കെ ചെയ്യുന്ന സിറ്റു
ചെയ്തു ചെയ്തു അതെ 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 അതെന്തുകൊണ്ടാണ് ഉണ്ടായെന്ന് വെച്ചാൽ സാമ്രാജ്യത്വത്തിൻ്റെ ഇപ്പോൾ സാമ്രാജ്യത്വത്തിൻ്റെ ശീതയുദ്ധകാലത്തെ ഇടപെടലുകളെക്കുറിച്ച്, കാരണം അതിൻ്റെ ലോകാധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി ലോകത്തങ്ങോളം ഇങ്ങോളം എന്താണ് സ്വതന്ത്ര രാഷ്ട്രങ്ങളെ, പരമാധിക രാഷ്ട്രങ്ങളെ അത് ബാൾക്കനൈസ് ചെയ്യും, അത് ഡീസ്റ്റെബിലൈസ് ചെയ്യും. അപ്പോൾ ഡീസ്റ്റെബിലൈസേഷനും ബാൾക്കനൈസേഷനും എന്താണ് ഇനി ഈ ശീതയുദ്ധകാലത്തെ സാമ്രാജ്യത്വത്തിൻ്റെ ഒരു അധിനിവേശ തന്ത്രമാണ്. പക്ഷേ ചേരിചേരാ പ്രസ്ഥാനം ശക്തമാവുക, പുതുതായി സ്വാതന്ത്ര്യം പ്രാപിച്ച രാജ്യങ്ങളുടെ കൂട്ടുകെട്ടുണ്ടാവുക, സോവിയറ്റ് യൂണിയൻ വലിയ രീതിയിൽ എന്താണ് സാമ്രാജ്യത്വത്തിനും യുദ്ധത്തിനെതിരായിട്ടുള്ള സമാധാന പ്രസ്ഥാനത്തെ പിന്തുണക്കുക, ഇങ്ങനെയൊക്കെയുള്ളൊരു ലോക സാഹചര്യത്തെ അതിജീവിക്കാൻ അവരെന്താണ് ചെയ്തത്? ലോകത്തെല്ലായിടത്തും മതവംശീയ അടിസ്ഥാനത്തിലുള്ള പ്രസ്ഥാനങ്ങളെ പുനരുജ്ജീവിപ്പിക്കുക ചെയ്തത്. ഇപ്പോൾ ശ്രീലങ്കയിലേക്ക് അതിനെ പോയാൽ നമുക്ക് കാണാൻ കഴിയും. ട്രിങ്കോമാലി സ്വാഭാവികമായിട്ടും എന്താണ് അന്നത്തെ ശ്രീലങ്കൻ ഭരണകൂടം സോവിയറ്റ് യൂണിയനുമായിട്ട് ചേർന്ന് നിൽക്കുകയായിരുന്നു പല കാര്യങ്ങളും. സാർവദേശീയ ശാക്തിക ബന്ധങ്ങളിൽ സോവിയറ്റ് യൂണിയനുമായിട്ടുള്ള ബന്ധം അവർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് ട്രിങ്കോമാലി സോവിയറ്റ് യൂണിയൻ്റെ മിലിറ്ററി സ്ട്രാറ്റജിക്ക് സഹായകരമായ ഒരു തുറമുഖമായി നിൽക്കുകയായിരുന്നു ഇന്ത്യ മഹാസമുദ്രത്തിൽ. അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് എന്ത് അമേരിക്കൻ മിലിറ്ററി സ്കൂളുകൾ വളരെ ബുദ്ധിപൂർവ്വം എന്ത് ചെയ്ത് ജാഫ്ന കേന്ദ്രമായിക്കൊണ്ട് ട്രിങ്കോമാലി ഉയർത്തുന്ന ഭീഷണിയെ നേരിടാൻ കഴിയുന്ന അവരുടെ ഒരു സൈനിക താവളം ഉണ്ടാക്കണം. ആ അർത്ഥത്തിൽ ശ്രീലങ്കയിലെ റിയലായ, ചരിത്രപരമായി വളരെ റിയലായ മൗലികമായ ഒരു പ്രശ്നമാണ് തമിഴ് വംശീയ വിഭാഗത്തിൻ്റെ സ്വയംനിർണയത്തിൻ്റെ പ്രശ്നം. ആ സ്വയംനിർണയത്തിൻ്റെ പ്രശ്നത്തെ എന്താണ് സാമ്രാജ്യത്വ താല്പര്യങ്ങളിൽ നിന്നുകൊണ്ട് പിന്തുണക്കുകയും വളരെ അപകടകരമായ ഭീകരവാദ സംഘങ്ങളുടെ രൂപീകരണത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു.
അപ്പോൾ ഈ സാമ്രാജ്യത്തിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട് ഈ മേഖലകളിലൊക്കെ ഉണ്ടായിരിക്കുന്നത്, പ്രത്യേകിച്ച് മൂന്നാം ലോക ദേശീയതകളെന്ന് പറയുന്ന ശ്രീലങ്ക, ഇന്ത്യ പോലുള്ള രാജ്യങ്ങളുണ്ടായിരിക്കുന്ന മതമൗലികവാദത്തെയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സായുധ ഗ്രൂപ്പുകളെയൊക്കെ ആ രീതിയിൽ നമ്മൾ പഠിക്കുന്നില്ലെങ്കിൽ നമുക്കിതിന് ഉത്തരം കിട്ടില്ല. ഇപ്പം ശ്രീലങ്കയിലും ഈ വിഷയം വളരെ പ്രധാനമാണ്. ബ്രിട്ടീഷുകാരാണ് ആ ശ്രീലങ്കൻ ജനതയിൽ ഒരു ഐക്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിപൂർവ്വമായിട്ട് എന്ത് ചെയ്ത് ഈ തമിഴ് സിംഹള വംശീയത രൂപപ്പെടുത്തിയതും അങ്ങനെ അവരുടെ ഡിവൈഡ് ആൻഡ് റൂൾ നയത്തിൻ്റെ ഭാഗമായിട്ടാണ് സിംഹള തമിഴ് വൈരുദ്ധ്യം ഇന്നത്തെ രീതിയിലേക്ക് മാറുന്നത്. പിന്നീട് എന്താണ്, ശ്രീലങ്കൻ ഭരണാധികാരികൾ അവർക്ക് ഏറ്റവും എളുപ്പം നേരത്തെ പിടിച്ചു നിൽക്കാൻ കഴിയുക, പിന്തുണ കിട്ടുക സിംഹള വംശീയതയിൽ നിന്നായതുകൊണ്ട് ബുദ്ധ മതമൗലികവാദത്തെയും ബുദ്ധ മതമൗലികവാദികളായ സന്യാസിമാരെയൊക്കെ ഭരണത്തിൻ്റെ ഔദ്യോഗിക പദവികളിലേക്ക് കൊണ്ടുവന്നു ശ്രീലങ്കൻ ഭരണകൂടം. അത്രയും കൺസർവേറ്റീവായി പ്രേമദാസയായാലും ജയവർദ്ധനയായാലും ഇവരെല്ലാം തന്നെയാണ് അത്രയും യാഥാസ്ഥികമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അതിൻ്റെയൊക്കെ അനന്തരഫലം എന്ന നിലക്കാണ് ഈ വംശീയ പ്രസ്ഥാനങ്ങൾ വളർന്ന് വന്നിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ സാമ്രാജ്യത്വം മതത്തെയും വംശീയതയൊക്കെ ഉപയോഗിച്ചുണ്ടാക്കിയ അസ്ഥിരീകരണത്തെയും വിഘടനവാദത്തെയും ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്ന ഒരു ഒരു സംവാദത്തിൻ്റെ മണ്ഡലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇങ്ങനെ ഒരു വംശീയ ഇതുണ്ടായിരുന്നു എന്ന് ആരോപിക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് ഞാൻ കാണുന്നത്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പാർട്ടികൾക്ക് അവരുടെ നയപരമായ പ്രത്യയശാസ്ത്ര രംഗത്തൊക്കെ എടുക്കുന്ന നയപരമായ വ്യതിയാനം മൂലം പലപ്പോഴും എന്താണ് ഇത്തരം ഗ്രൂപ്പുകളെ സപ്പോർട്ട് ചെയ്യുന്നു, അവരുടെ കൂടെ നിൽക്കുന്നയോ അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
കെ ടി, ജെ വി പിക്കെതിരായി ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം അത് ഇന്ത്യ വിരുദ്ധമാണ് എന്നാണ്. ഇന്ത്യയുടെ വിദേശ താല്പര്യത്തിൻ്റെ ഭാഗമായാണ് ഇന്ത്യ ഇന്ത്യൻ സർക്കാർ തമിഴ് ഈഴത്തെ സപ്പോർട്ട് ചെയ്തതെന്ന് ജെ വി പി കരുതുന്നു. അതുകൊണ്ട് തന്നെ കടുത്ത ഇന്ത്യ വിരുദ്ധ നിലപാടാണ് ജെ വി പി സ്വീകരിക്കുന്നതെന്നാണ് സ്വാഭാവികമായും പ്രചരിപ്പിക്ക പ്രചരിക്കപ്പെടുന്നത്. എങ്ങനെയാണ് കെ ടി ഇതിനെ നോക്കിക്കാണുന്നത്?
അല്ല, ഏഷ്യൻ മേഖലയിൽ സാമ്രാജ്യത്വ ഇടപെടലുകൾക്കെതിരായിട്ട് നെഹ്റുവിൻ്റെ കാലം മുതൽ മുതൽ ഇന്ത്യ എന്ത് ചെയ്തിട്ടുണ്ട്, ജാഗ്രത പാലിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ തങ്ങളുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമൊക്കെയായി ബന്ധപ്പെട്ട നിലനിൽപ്പിന് വേണ്ടി ഈ ഡി എം കെ ഉൾപ്പെടെയുള്ള പാർട്ടികളെ പ്രീണിപ്പിക്കുക, കൂടെ നിർത്തുക എന്നൊക്കെ നയത്തിൻ്റെ ഭാഗമായിട്ട് എന്താണ് അവർ പലപ്പോഴും ശ്രീലങ്കൻ പ്രശ്നത്തെ തത്വാധിഷ്ഠിതമല്ലാതെ ഒരു തത്വദീക്ഷയില്ലാത്ത രീതിയിൽ അവർ പിന്തുണച്ചിട്ടുണ്ട്. പലപ്പോഴും എന്താണ് ശ്രീലങ്കയിൽ ഇന്ത്യൻ മിലിറ്ററി ഇടപെടുന്ന സമാധാന ദൗത്യത്തിൻ്റെ പേരിലൊക്കെ ഇന്ത്യൻ മിലിറ്ററി ഇടപെടുന്ന രാജീവ് ഗാന്ധിയുടെയൊക്കെ ദാരുണമായ അന്ത്യത്തിലെത്തിയ സംഭവഗതികളെല്ലാം തന്നെ ഇന്ത്യൻ സ്റ്റേറ്റ്, ഇന്ത്യൻ ഭരണകൂടം എടുത്ത ഒരു തത്വദീക്ഷയില്ലാത്ത നിലപാടിൻ്റെ ഒരു അനിവാര്യമായ ദുരന്തമായിട്ട് നമ്മൾ കാണണം. അപ്പോൾ തമിഴ് പ്രശ്നത്തെ തമിഴ് ജനതയുടെ ദേശീയ സ്വയംനിർണയത്തിൻ്റെ പ്രശ്നമായി കാണുമ്പം തന്നെ അതിൻ അതിനെ ഉപയോഗിച്ച് ശ്രീലങ്കയെ അസ്ഥിരീകരിക്കാനുള്ള സാമ്രാജ്യത്വ താല്പര്യങ്ങളെയും നമ്മൾ മനസ്സിലാക്കണം. ആ രീതിയിൽ ആ വിഷയം പരിഹരിച്ചു പോകേണ്ടത് തമിഴ് സിംഹള വംശവിഭാഗങ്ങളിൽപ്പെട്ട ജനങ്ങൾ തമ്മിലുള്ള ഐക്യം സ്ഥാപിച്ചുകൊണ്ടാണ്. ആ രാജ്യത്ത് അതിന് ജനാധിപത്യപരമായ ഉണർവുണ്ടാക്കാൻ ആവശ്യമായ പിന്തുണയാണ് സ്വതന്ത്ര രാജ്യങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടുന്നതിൽ ശരിയില്ല. ഇപ്പോൾ അഫ്ഗാൻ്റെ കാര്യത്തിൽ ന്യായമായ രീതിയിലാണ് സോവിയറ്റ് യൂണിയൻ ഇടപെട്ടത്. പക്ഷേ നമ്മൾ ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വിലയിരുത്തി എന്താണ്, അഫ്ഗാനിസ്ഥാനിലെ നജീബുള്ള ഗവൺമെൻറ്റിനെതിരായിട്ട് അവിടെ ഉയർന്നു വന്ന ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഭീഷണികൾ നേരിടാൻ നേരിട്ട് സോവിയറ്റ് യൂണിയൻ ഇടപെട്ടത് അവിടെ എന്താണ് മുസ്ലിം ഒരു ഐഡിയോളജിയുടെ അടിസ്ഥാനത്തിൽ ഒരു ദേശീയ വികാരം ഉണർത്തി.
ശരിയല്ല,
ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ എത്ര ന്യായമാണെങ്കിലും മറ്റൊരു രാജ്യം എന്താണ് തോന്നിയതുപോലെ ഇടപെടാൻ പാടില്ല എന്നുള്ളൊരു പ്രശ്നം വളരെ പ്രധാനമാണ്.
ഇടപെടൽ.
അത് ഈ ശ്രീലങ്കൻ പ്രശ്നത്തിൽ ഇന്ത്യൻ നിലപാടിലും ആ പ്രശ്നമുണ്ട് എന്നാണ് നമുക്ക് പിൽക്കാലത്ത് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ജെ വി പിക്കെതിരായി ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം എന്നുള്ളത് ചരിത്രത്തിലെ ഒരു പ്രത്യേക ഘട്ടത്തിൽ സ്വീകരിച്ച സിംഹള അനുകൂല നിലപാട് മാത്രമല്ല, ആ കാലത്ത് രാജ്യത്ത് നടന്ന ഏറ്റവും ക്രൂരമായ തമിഴ് കൂട്ടക്കൊലകളെ അപലപിക്കാൻ ആ പാർട്ടി ഇന്നും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. എങ്ങനെയാണ് ഇതിനെ വിശദീകരിക്കാനാവുക?
അല്ല, അതവർ ഈ ആഭ്യന്തര യുദ്ധകാലത്ത് തമിഴർക്കെതിരായി നടന്ന ലോകത്ത് തന്നെ ഏറ്റവും വലിയ സാർവദേശീയ പാതകങ്ങളിൽ ഒന്നാണ് തമിഴർക്ക് നേരെ നടന്ന വംശഹത്യകൾ. അതിലവർ പ്രതിഷേധം രേഖപ്പെടുത്തി. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലക്ക് അവരതിൽ നിലപാട് സ്വീകരിക്കേണ്ടത് വളരെ പ്രധാനമാണെന്നാണ് ഞാൻ കാണുന്നത്. പക്ഷേ പിൽക്കാലത്ത് ഈ ദിസനായകയുടെയൊക്കെ നേതൃത്വം ശ്രീലങ്കൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനതാ വിമുക്തി പെരുമനയുടെ കേന്ദ്ര നേതൃത്വത്തിലേക്ക് വരുന്നത് വഴി ഇത്തരം വിഷയങ്ങളിൽ അവരെന്താണ് ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അയാൾ അധികാരമേറ്റെടുത്തതിന് ശേഷം അയാൾ ആദ്യം തന്നെ പത്രക്കാരോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് തമിഴ് ജനതയുടെ സ്വയം നിർണയനത്തിന് വേണ്ടി ഞങ്ങൾ നിലകൊള്ളും എന്നാണ്. അപ്പോൾ തമിഴ് ജനതയുടെ സ്വയം നിർണയനം വളരെ പ്രധാനമാണ്. കാരണം അവർ ശ്രീലങ്കയിൽ രണ്ടാം കിട പൗരന്മാരാക്കി മാറ്റുകയാണ്. മാത്രമല്ല, ഈ സാമ്രാജ്യത്വ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് നിരവധി ബുദ്ധ തീവ്രവാദ സംഘങ്ങളും സിംഹള വംശീയ ഗ്രൂപ്പുകളൊക്കെ എന്താണ് തുടർച്ചയായിട്ട് ഈ തമിഴർക്കും മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണം അവിടെ നടക്കുന്നുണ്ട്. തമിഴർക്കെതിരായിട്ട് മാത്രമല്ല മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണവും അവിടെ നടക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു ഇടപെടൽ അവിടുത്തെ ബഹുജനങ്ങൾക്കിടയിലേക്ക് ഈ ദിസനായകയുടെ ഉത്തരവാദിത്തമായിട്ട് മാറുന്നുണ്ട്.
ശ്രീലങ്കയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള നിലയിൽ ജെ വി പി നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് അവരധികാരത്തിലെത്തിച്ചതെന്ന് കെ ടി വിശദീകരിക്കുകയുണ്ടായി. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക്, ഇടതുപക്ഷ പാർട്ടികൾക്ക് ശ്രീലങ്കയിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വിജയം എന്ത് സന്ദേശമാണ് നൽകുന്നത്?
ഇന്ത്യൻ ഇടതുപക്ഷത്തിൽ നിന്ന് വളരെ വിലപ്പെട്ട പാഠങ്ങൾ ഉൾക്കൊള്ളണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്ന് ശതമാനം വോട്ട് മാത്രം കിട്ടി ഒരു സീറ്റിൽ മാത്രം പാർലമെൻറ്റിൽ പ്രാതിനിധ്യമുണ്ടായിരുന്ന പാർട്ടിയാണ് ജെ വി പി.
ആ ജെ വി പി ഇന്ന് പാർലമെൻറ്റിലെ ഏറ്റവും വലിയ കക്ഷിയായിട്ട് മാറുന്നു, ഭൂരിപക്ഷമുള്ള കക്ഷിയായിട്ട് മാറുന്നു. അവർ പ്രസിഡന്റും പ്രധാനമന്ത്രിയാവുകയാണ് ചെയ്യുന്നത്. അതിനവരെ പ്രാപ്തമാക്കിയത് ഒന്ന്, നിയോ ലിബറൽ നയങ്ങൾ I M F ഉപാധികളായി വന്നപ്പോൾ അതിനെ അതിശക്തമായി തുറന്നു കാണിക്കാനും അതിൻ്റെ ആഘാതങ്ങൾ ഏറ്റുവാങ്ങുന്ന ഓരോ ജനവിഭാഗത്തെയും സമരമുഖത്തേക്ക് കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞു. ആ ശ്രമകരമായ ഒരു പ്രക്ഷോഭ പോരാട്ട പ്രവർത്തനം അവർ നടത്തി എന്നുള്ളതാണ്. ആ പ്രക്ഷോഭങ്ങളിൽ നമ്മൾ പാഠം പഠിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തെ പ്രശ്നം, ഈ നയങ്ങൾക്കെതിരായിട്ട് വലിയ അസംതൃപ്തിയും പ്രതിഷേധവുമുള്ള എല്ലാ സാമൂഹിക വിഭാഗങ്ങളെയും അണിനിരത്താൻ ആവശ്യമായിട്ടുള്ള ഒരു വിശാല മുന്നണി അവർ രൂപീകരിച്ചു എന്നുള്ളതാണ്. രാഷ്ട്രീയ കക്ഷികൾക്കപ്പുറത്ത് ഫെമിനിസ്റ്റ് ഗ്രൂപ്പുകൾ, പരിസ്ഥിതി ഗ്രൂപ്പുകൾ, ഈ നയങ്ങളുടെ ആഘാതമേറ്റുവാങ്ങുന്ന വ്യത്യസ്ത സാമൂഹ്യ വിഭാഗങ്ങൾ, എല്ലാ വിഭാഗങ്ങളും അവരെ നിരത്തി. ഇരുപത്തൊന്നോളം കക്ഷികൾ ഉണ്ട് എന്ന് പറയുമ്പം, ഗ്രൂപ്പുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ അസംതൃപ്തരും ഇതിൻ്റെ അടിച്ചമർത്തൽ നേരിടുന്നവരുമായിട്ടുള്ള എല്ലാ ജനവിഭാഗങ്ങളും എന്നാൽ പ്രതിപക്ഷത്തെ ആകെ ഏകോപിപ്പിക്കാൻ കഴിയുന്ന ഒരു ജനകീയ വേദി അവർക്കുണ്ടാക്കാൻ കഴിഞ്ഞു. ഇത് ഇന്ത്യൻ സാഹചര്യത്തിലും വളരെ പ്രധാനമാണ്. ഈ മുഖ്യധാരാ രാഷ്ട്രീയ കക്ഷികൾ എന്ന് പറയുന്ന പ്രതിപക്ഷ പാർട്ടികൾക്കകത്ത് വ്യക്തികളെയും ഗ്രൂപ്പുകളെയും എല്ലാം ഇന്ന് ആർ എസ് എസ് ഉയർത്തുന്ന ഈ കോർപ്പറേറ്റ് വർഗീയ അജണ്ടക്കെതിരായിട്ട് അണിനിരത്താനുള്ള വലിയ ഉത്തരവാദിത്തമാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകളുടെ മുമ്പിൽ ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നേപ്പാളും ശ്രീലങ്കയും ഇന്ത്യയോട് തൊട്ട് കിടക്കുന്ന ദക്ഷിണേഷ്യയിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ബന്ധമുള്ള രണ്ട് രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളിലെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ കൈകളിലേക്ക് അധികാരമെത്തപ്പെടുന്ന ഒരവസ്ഥ ഇന്ത്യൻ സമൂഹത്തിൽ വലിയ സ്വാധീനം ഉണ്ടാക്കും. ഒരു ഭാഗത്ത് സ്വാധീനം ഉണ്ടാക്കും എന്ന് പറയുമ്പം തന്നെ മറുഭാഗത്ത് അമേരിക്കയും സി എയും ഇന്ത്യയെ ടാർഗറ്റ് ചെയ്യും. ഇടതുപക്ഷ ഐക്യത്തെയും പ്രതിപക്ഷ ഐക്യത്തെയൊക്കെ വലിയ രീതിയിൽ ദുർബലമാക്കാൻ കഴിയുന്ന രീതിയിലുള്ള വലിയ ഇടപെടലുകൾ ഇവിടെ ഉണ്ടാകുമെന്നും നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ നാൽപ്പത്തി ഒമ്പതിൽ ചൈനീസ് വിപ്ലവം നടന്നതോടുകൂടിയാണ് ഇന്ത്യ ടാർഗറ്റ് ചെയ്യപ്പെട്ടത്. ഇന്ത്യയിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു തിരിച്ചടി ഉണ്ടായാൽ പകരം കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വരുമോ? അങ്ങനെയാണെങ്കിൽ അതിനെ എങ്ങനെ തടയാം? അങ്ങനെയാണ് മിലിറ്റന്റ് ഹിന്ദുയിസത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ വരുന്നത്. കോൺഗ്രസിന് ബദലായിട്ട് ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള സാമ്പ്രായത്വ നീക്കങ്ങളുണ്ടാകുന്നത്, അത്തരം രേഖകളൊക്കെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്.
അത്തരം രേഖ അത്തരം രേഖകളൊക്കെ തന്നെ പിന്നീട് പുറത്തു വരികയും ചെയ്തു.
അപ്പോൾ ഇന്ത്യയിൽ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇടതുപക്ഷ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഭാഗം ജനങ്ങളെ അണിനിരത്താനും ഈ മേഖലയിലുണ്ടായിരിക്കുന്ന ഈ അനുകൂലമായ അവസ്ഥയെ ഉപയോഗിക്കുമ്പോഴും തന്നെ ആ അനുകൂല അവസ്ഥ പ്രകോപനം സൃഷ്ടിക്കുന്ന സാമ്പ്രായത്വ കേന്ദ്രങ്ങളുടെ പുതിയ ഇടപെടലുകളെക്കുറിച്ച് നമ്മൾ വളരെ ജാഗ്രത പുലർത്തുകയും ചെയ്യേണ്ട അവസ്ഥ ഇന്ത്യയിലുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട വിമർശനം ജെ വി പിക്കെതിരായി ഉയരുന്നത് ജെ വി പിയുടെ I M F വിരുദ്ധ നിലപാട് വെള്ളം ചേർത്തതാണെന്നും പിങ്ക് is not red എന്നും കഴിഞ്ഞ ശ്രീലങ്കൻ സർക്കാരുകളുടെ സാമ്രാജ്യത്വ അനുകൂല സാമ്പത്തിക നയം തന്നെയാണ്, അതിനെ ചില പരിഷ്കരണങ്ങൾ നടത്തുവാൻ മാത്രമാണ് ജെ വി പി ഉദ്ദേശിക്കുന്നതെന്നും എം എൽ പക്ഷത്തുനിന്നൊക്കെ ആരോപണമുയരുന്നുണ്ട്. എങ്ങനെയാണ് കെ ടി അതിനെ നോക്കിക്കാണുന്നത്?
ജെ പി താത്വികമായി നയപരമായി ഈ I M F ലോകബാങ്ക് നയങ്ങൾക്ക്, നിയോ ലിബറൽ നയങ്ങൾക്കെതിരാണ്. താത്വികമായി നമ്മൾ എടുക്കുന്ന ഒരു നിലപാടിനെ പ്രയോഗത്തിൽ കൊണ്ടുവരണമെങ്കിൽ എന്താണ്, ഒരു നിർദ്ദിഷ്ട ചരിത്ര സാഹചര്യത്തെ, സന്ദർഭത്തെ മനസ്സിലാക്കണം. ചരിത്ര സാഹചര്യത്തെയും സന്ദർഭത്തെയും മനസ്സിലാക്കാതെ വളരെ വിപ്ലവകരമായ തിസീസുകൾ പറയുന്നതിനാണ് ലെനിൻ എന്ത് പറയുന്നത്, ഈ സൈദ്ധാന്തിക പ്രതിപക്ഷ നിലപാടെന്ന് പറയുന്നത്. അത്തരം ബുദ്ധിജീവികളുടെയും തീവ്രവാദ നിലപാടുള്ള ആളുകളുടെയൊക്കെ നിലപാട് ഒരു സൈദ്ധാന്തിക പ്രതിപക്ഷമാണ്. ജെ വി പി ഒരു സൈദ്ധാന്തിക പ്രതിപക്ഷമായിട്ട് അവർക്ക് തുടരാൻ പറ്റില്ല. താത്വികമായി അവരെടുക്കുന്ന നിലപാടുകളെ പ്രായോഗികമായി എങ്ങനെ നടപ്പാക്കും, അത് ദിസനായക തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒന്ന്, I M F condition, I M F വായ്പയെ ഞങ്ങളിപ്പോൾ നിരാകരിക്കില്ല, അത് അവർക്ക് പറ്റില്ല. അപ്പോൾ I M F കണ്ടീഷൻസിനെ, I M F മുന്നോട്ട് വെച്ചിരിക്കുന്ന ചെലവ് ചുരുക്കൽ ഉൾപ്പെടെയുള്ള സബ്സിഡികൾ വെട്ടിക്കുറക്കേണ്ട കണ്ടീഷൻസിനെ ഞങ്ങൾ എന്ത് ചെയ്യും, മയപ്പെടുത്തും, കുറച്ചു കൊണ്ടുവരും. ഇത്ര കടുത്ത കണ്ടീഷൻ I M എഫിനെ പിന്തിരിപ്പിക്കാനാവശ്യമായ നീക്കങ്ങൾ ഞങ്ങൾ നടത്തും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതൊന്നും അത്ര എളുപ്പമല്ല എന്ന് നമുക്കറിയാം. I M എഫിൻ്റെ കണ്ടീഷൻസിലൊക്കെ മാറ്റം വരുത്താനുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ സമ്മർദ്ദങ്ങൾ വരും. ഈ യാഥാസ്ഥിക രാഷ്ട്രീയ കക്ഷികൾ ഈ തെരഞ്ഞെടുപ്പിൽ അവർ പുറകോട്ട് പോയെങ്കിലും സാമൂഹ്യമായി അവർക്ക് സിംഹള വംശീയതയൊക്കെ അടിസ്ഥാനത്തിൽ വലിയ സ്വാധീനമുണ്ട്.
വലിയ സ്വാധീനമുണ്ട്.
വലിയ രീതിയിലുള്ള പ്രതിവിപ്ലവ സമ്മർദ്ദങ്ങൾ ഇവർക്കെതിരായിട്ട് വരും. പക്ഷേ അതിനെയെല്ലാം നേരിടാൻ കഴിയുന്ന രീതിയിലുള്ള ഒരാശയപരമായ വ്യക്തതയും അതിന് കഴിയുന്ന രീതിയിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും കൂട്ടിപ്പിടിച്ച് ഒന്നിച്ചിതിനെ പ്രതിരോധിക്കാനുള്ള ഒരു ജനകീയ ഇച്ഛാശക്തിയും, അതാണ് ദിസനായക നേതൃത്വത്തിൽ നിന്ന് ലോകം പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും അദ്ദേഹത്തിൻ്റെ ദൈക്ഷിക ശേഷിയൊക്കെ അതിന് സഹായകരമാവുമെന്ന് തന്നെയാണ് നമ്മളെല്ലാം കാണുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായി എനിക്ക് തോന്നുന്നത് തൊണ്ണൂറുകളിൽ സംഭവിച്ച സോവിയറ്റ് യൂണിയൻ്റെയും സോഷ്യലിസ്റ്റ് ബ്ലോക്കുകളുടെയൊക്കെ തകർച്ചയോടുകൂടി ചരിത്രം അവസാനിച്ചുവെന്നും ഇനി മുതലാളിത്തത്തിൻ്റെ തേരോട്ടമായിരിക്കും സംഭവിക്കുക എന്നുമുള്ളതൊക്കെയുള്ള ചില വ്യാഖ്യാനങ്ങളുണ്ടായിരുന്നു. ആ വ്യാഖ്യാനങ്ങളുടെ കാലത്താണ് വളരെ ചെറിയ രാജ്യമാണെങ്കിൽ പോലും ശ്രീലങ്കയിൽ ഒരു മാർക്സിസ്റ്റ് നേതൃത്വത്തിലുള്ള സർക്കാർ ചരിത്രത്തിലാദ്യമായി അധികാരത്തിലേറിയിരിക്കുന്നത്. എന്താണ് ലോക ലോകത്തിന് ശ്രീലങ്ക നൽകുന്ന സന്ദേശം?
ഈ ഈ ഇത് സുഹൈൽ ഈ ചോദിച്ച ചോദ്യമാണ് ലോകമെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ശ്രീലങ്കയിലെ ഈ ഭരണമാറ്റത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്. തൊണ്ണൂറുകളോടുകൂടി ലോകത്തെല്ലായിടത്തും ഫുക്കുയാമ തിയറിയായിരുന്നു. അന്ത്യം, മുതലാളിത്തത്തോടുകൂടി ചരിത്രം അവസാനിച്ചു, എൻഡിസം പറഞ്ഞു. മുതലാളിത്തത്തിന് വ്യത്യസ്തമായ ഒരു വ്യവസ്ഥ ഇനി ഉണ്ടാവില്ല എന്നവർ പ്രവചിച്ചു. പക്ഷേ ഇന്ന് ലോകത്തിൻ്റെ ഒരു സ്ഥിതി നോക്കുമ്പോൾ എന്താണ്, സോവിയറ്റ് യൂണിയൻ തകർന്നു പോയെങ്കിലും കിഴക്കൻ യൂറോപ്യൻ സോഷ്യലിസ്റ്റ് ബ്ലോക്ക് ഇല്ലാതായെങ്കിലും ചൈന, ക്യൂബ, വിയറ്റ്നാം, ലാവോസ്, വടക്കൻ കൊറിയ ഈ രാജ്യങ്ങൾ സോഷ്യൽ നിർമ്മാണം നടക്കുകയാണ്. അതിന് പുറത്താണ് ഇപ്പോൾ എന്തിരിക്കുന്നത്, ബംഗ്ലാദേശിൽ ഭരണമാറ്റം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ തന്നെ എന്താണ് നേപ്പാളിൽ ഭരണമുണ്ടായിരിക്കുന്നു,
ശ്രീലങ്ക എന്നായിരിക്കും ഉദ്ദേശം, ബംഗ്ലാദേശ് എന്ന്.
അല്ല അല്ല ശ്രീലങ്ക ശ്രീലങ്കയിൽ ഭരണമാറ്റമുണ്ടായിരിക്കുന്നു. അതേപോലെ തന്നെ എന്താണ് നേപ്പാളിൽ നേരത്തെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും എന്താണ്, ഇന്ന് ലോകത്തിലെ ഒരു അറുന്നൂറ്റി എഴുപത്തൊമ്പത് കോടിയോളം ജനങ്ങളുണ്ട് ഇന്ന് ലോകത്ത്. ആ അറുന്നൂറ്റി എഴുപത്തൊമ്പത് കോടി ജനങ്ങളിൽ ഒരു നൂറ്ററുപത്തഞ്ച് കോടിയോളം ജനങ്ങൾ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിന് കീഴിലാണ്.
ഇതിൽ മിക്ക രാജ്യങ്ങളിലും ആ രാജ്യത്തിൻ്റെ സവിശേഷതകൾക്കനുസൃതമായ രീതിയിലുള്ള സോഷ്യലിസ്റ്റ് നിർമ്മാണ പ്രക്രിയ വലിയ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ മാറി വരുന്നൊരു ലോകം, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദമാണ് റഷ്യൻ വിപ്ലവം നടക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായ എന്താണ് മുതലാളിത്തം അനുഭവങ്ങൾ കൊണ്ടും ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അറിവ് കൊണ്ടുമൊക്കെ എന്താണ് കുറെ കൂടി ദൃഢീകരിക്കപ്പെട്ട ഒരു മുതലാളിത്തമാണ് ഇന്ന്, പഴയ മുതലാളിത്തമല്ല. ആ മുതലാളിത്തത്തിൻ്റെ വിപണി വ്യവസ്ഥയുമായി ബന്ധപ്പെടാതെ, എന്ന് പറഞ്ഞാൽ വിപണിയിൽ ഇടപെടാതെ ആ മുതലാളിത്തമായിട്ട് സോഷ്യലിസം എന്ന് പറയുന്നത് ഒരു രാജ്യത്ത് സമത്വമുണ്ടാക്കാനും ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഉണ്ടാക്കാനുമുള്ള പ്രവർത്തനം മാത്രമല്ല, സാർവദേശീയമായി നിലനിൽക്കുന്ന മുതലാളിത്ത ബ്ലോക്കുമായിട്ട് മത്സരിക്കുകൂടി സോഷ്യലിസ്റ്റ് സമ്പദ്ഘടനകൾക്ക് ചെയ്യണം. ആ മത്സരത്തിൽ നമ്മൾ പുറകോട്ട് പോവുകയാണെങ്കിൽ എന്താണ്, നമ്മളെ എളുപ്പം അടിച്ചമർത്താൻ കഴിയും. ആ രീതിയിലുള്ള തിരിച്ചറിവോടുകൂടിയാണ് ഈ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ഇന്നത്തെ സോഷ്യലിസ്റ്റ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. വിമർശനങ്ങൾ പലർക്കും പല തലങ്ങളിലുണ്ട്. ആ വിമർശനങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ലോകത്തിലെ ഒരു നൂറ്ററുപത്തഞ്ച് കോടിയോളം ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിന് കീഴിലാണ്. തൊണ്ണൂറുകളിൽ ഇനി കമ്മ്യൂണിസം ഇല്ല, ഇനി സോഷ്യലിസം ഇല്ല എന്ന് പറഞ്ഞ എല്ലാ മുതലാളിത്തവാദികൾക്കും ചരിത്രത്തിൻ്റെ അന്ത്യം പ്രവ പ്രവചിച്ച വലതുപക്ഷ സൈദ്ധാന്തികർക്കും ലോകം മറുപടി നൽകുകയാണ്. നൂറ്റി അറുപത്തഞ്ച് കോടിയോളം ജനങ്ങൾ സോഷ്യലിസ്റ്റ് നിർമ്മാണ പ്രക്രിയയിലാണ്. ഇവിടെ സുഹൈൽ സൂചിപ്പിച്ചതുപോലെ മറ്റൊരു ഭാഗത്തു നിന്നാണ് ഒരു ചുവപ്പല്ലെങ്കിലും പിങ്ക് നിറത്തിലുള്ള ഇടതുപക്ഷം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്ന് അധികാരത്തിലുണ്ട്.
ഫ്രാൻസിൽ
ഫ്രാൻസിൽ അധികാരത്തിൽ ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളിൽ എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. അവിടുത്തെ പ്രതിപക്ഷത്തിൻ്റെ ഏകോപനത്തിലും ഈ അതി വലതുപക്ഷത്തെ അധികാരത്തിൽ നിന്ന് പുറന്തള്ളുന്നതിനൊക്കെ വലിയ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പം കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം അറിവ് തന്നെയാണ് അവരുടെ പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനം. മനുഷ്യരാശിയുടെ ചരിത്രം എന്ന് പറയുന്നത് നിരന്തരമായ പരിവർത്തന പ്രക്രിയയിലൂടെ കടന്നു പോകുന്ന ഒന്നാണ്. അത് മുതലാളിത്തത്തിന് മുമ്പുണ്ടായിരുന്ന ഫ്യൂഡൽ അടിമയുടമ വ്യവസ്ഥയൊക്കെ മാറ്റി എങ്ങനെയാണ് മുതലാളിത്തത്തിലേക്ക് മനുഷ്യരാശി പരിണാമം പ്രാപിച്ചത്, അതുപോലെ തന്നെ എന്താണ് സാമൂഹ്യ പരിണാമ ചരിത്രത്തിൽ മുതലാളിത്തത്തെ മാറ്റുന്ന സോഷ്യലിസ്റ്റ് നിർമ്മാണത്തിൻ്റെതായ ശക്തികൾ ദേശീയ അധികാരങ്ങളിലേക്ക് പല രാജ്യങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. മനുഷ്യരാശിക്ക് ഇന്ന് അത് നേരിടുന്ന പ്രതിസന്ധികളെ അതിജീവിക്കാൻ സോഷ്യലിസം മാത്രമേ വഴിയുള്ളൂ. ഇപ്പോൾ തോമസ് പിക്കറ്റിയെ പോലുള്ള ആളുകൾ ഇപ്പോൾ the time of socialism അദ്ദേഹത്തിൻ്റെ വളരെ വിഖ്യാതമായ ഏറ്റവും പുതിയ പുസ്തകമാണ്. അദ്ദേഹം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ മൂലധനത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ മുതലാളിത്ത പ്രതിസന്ധിയുടെ അടിസ്ഥാനപരമായ കാരണങ്ങൾ മുതലാളിത്തത്തിൽ അന്തർഹിതമായിരിക്കുന്ന വൈരുദ്ധ്യങ്ങളാണ് എന്ന മാർക്സിൻ്റെ കണ്ടുപിടുത്തങ്ങളെ സഹായിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ മുതലാളിത്ത ലോകത്തെ വിശകലനം ചെയ്തുകൊണ്ട് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ സോഷ്യലിസം എഴുതിയത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ പുസ്തകം ടൈം ഓഫ് സോഷ്യലിസം, ഇത് സോഷ്യലിസത്തിൻ്റെ കാലമാണ്. ശാസ്ത്രീയമായ സോഷ്യലിസം കെട്ടിപ്പടുക്കുന്നതിനെക്കുറിച്ചൊന്നും പിക്കറ്റിക്ക് നിലപാടില്ലെങ്കിലും പിക്കറ്റിയെ പോലെയുള്ള ഒരാഗോള മുതലാളിത്ത സാമ്പത്തിക വ്യവസ്ഥയുടെ ചലന നിയമങ്ങളെയും അതിൻ്റെ വളർച്ചാ സ്വഭാവത്തെയും അതിൻ്റെ വളർച്ചാ തിരക്കിൽ തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന താഴോട്ട് പോക്കിനെയും എല്ലാം കുറിച്ച് നിരന്തരമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പണ്ഡിതൻ ഇത് സോഷ്യലിസത്തിൻ്റെ സമയമാണെന്നാണ് പറയുന്നത്.
അതെ,
കാരണം മുതലാളിത്തത്തിന് മനുഷ്യരാശിയുടെ ഒരു പ്രശ്നവും പരിഹരിക്കാനാവില്ല. കാരണം മുതലാളിത്ത അടിസ്ഥാനപരമായി ലാഭപ്രചോദിതമായ ഒരു വ്യവസ്ഥയായതുകൊണ്ട് തന്നെ അത് സയൻസിൻ്റെയും ടെക്നോളജിയുടെയും സാധ്യത ഉപയോഗിച്ച് എത്ര അധികം സമ്പത്ത് ഉൽപ്പാദിപ്പിച്ചാലും ആ സമ്പത്ത് ജനാധിപത്യപരമായ എല്ലാവരിലേക്കും വിതരണം ചെയ്യപ്പെടില്ല.
അതെ.
അത് വളരെ കുറഞ്ഞ ആളുകളിൽ സ്വായത്തമാക്കും. ഇന്ന് ലോക സമ്പത്തിൻ്റെ അറുപത്തൊമ്പത് ശതമാനത്തോളം സ്വായത്തമാക്കി വെക്കുന്നത് പത്ത് ശതമാനത്തോളം വരുന്ന വികസിത മുതലാളിത്ത രാജ്യങ്ങളാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി വരുന്ന മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും ലോകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സമ്പത്തിൻ്റെ ഏതെങ്കിലും രീതിയിലുള്ള അനുഭവങ്ങൾ, ഏതെങ്കിലും രീതിയിലുള്ള അതിൻ്റെ പങ്ക് വിഹിതം ലഭിക്കാത്ത ആളുകളായി മാറിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ലോകബാങ്കിൻ്റെ ഒടുവിലത്തെ റിപ്പോർട്ട് പറഞ്ഞത് ലോകത്തിലെ അഞ്ഞൂറ് കോടിയോളം അഞ്ഞൂ അറുന്നൂറ്റി എഴുപത്തൊമ്പത് കോടി ജനങ്ങൾ ലോകത്തുണ്ട് എന്ന് പറയുമ്പോൾ അഞ്ഞൂറ് കോടിയോളം വരുന്ന ആളുകൾ എന്താണ്, രണ്ട് നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്നവരാണ്. അപ്പോൾ വികസിത രാജ്യങ്ങളിൽ പോലും എന്താണ്, ക്ഷാമവും പട്ടിണിയൊക്കെ ഒരു യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെയുള്ളൊരു ലോകക്രമത്തിനകത്ത് കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രത്യാശാഭരിതമായ രീതിയിൽ തങ്ങളുടെ സാമൂഹിക വിപ്ലവ സിദ്ധാന്തത്തിൻ്റെ പ്രാധാന്യം ജനങ്ങളെ പഠിപ്പിക്കാനുള്ളൊരവസരമാണ് ഈ രാജ്യങ്ങളിലൊക്കെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതിന് പല പരിമിതികളുണ്ടാകാം, പലതരത്തിലുള്ള ദൗർബല്യം കൊണ്ടായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനങ്ങളോടൊപ്പം നിന്ന് പൊരുതുന്ന പാർട്ടികൾ അധികാരത്തിൽ വരുന്നു എന്ന്.